ഹായ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൻ്റെ കീഴിൽ നടത്തി വരുന്ന വയർമാൻ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് 10-ാം ക്ലാസ് പാസ്സായവർക്ക് എക്സാമിനേഷൻ എഴുതിയിട്ടും അതേപോലെ തന്നെ ITI പാസ്സായവർക്ക് ITIയിൽ KGC NCVT certification ഉള്ളവർക്ക് എക്സംഷൻ വഴിയും നമുക്ക് പെർമിറ്റ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എങ്ങനെയാണ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്, അതായത് ഓൺലൈനായിട്ട് എങ്ങനെയാണ് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് സംരക്ഷ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ആദ്യം വരുന്ന വെബ് പേജിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതാണ് സംരക്ഷയുടെ ഹോം പേജ്. അപ്പോൾ ഇതിൽ ഒരു പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുക്കുക. ഇവിടെ നമ്മളെ പേരും ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പേര്, അതേപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സ്, വാലിഡായിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതേപോലെ തന്നെ ഫോൺ നമ്പർ, നമ്മുടെ ഒരു ഫോൺ നമ്പർ OTP വരേണ്ടതാണ്. അപ്പോൾ ആ ഒരു നമ്പർ ഫോൺ കയ്യിലുണ്ടായിരിക്കണം. അതേപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. ക്യാപ്ച ഫില്ല് ചെയ്യുക. എന്നിട്ട് രജിസ്റ്റർ കൊടുക്കുക. നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. അപ്പോൾ ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ചിലപ്പോൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ റീസെൻഡ് കൊടുക്കാവുന്നതാണ്. ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് ലോഗിൻ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പർ, നേരത്തെ കൊടുത്തുള്ള ഫോൺ നമ്പർ ഒന്നുകൂടെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്വേഡും കൂടെ അവിടെ അടിച്ചു കൊടുക്കുക. ക്യാപ്ച കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈൻ ഇൻ ചെയ്യുക. ഇതാണ് നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ആയി വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ പ്രൊഫൈൽ കംപ്ലീഷൻ എന്നുള്ള ഭാഗത്ത് കാണാം നമ്മൾ എത്രത്തോളം നമ്മളെ പ്രൊഫൈലിലെ പ്രോഗ്രസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ, പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് വേണ്ടത്. വയർമാന് വേണ്ടിയുള്ള പുതിയ ആപ്ലിക്കേഷൻ കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോർ ഫ്രഷ് വയർമാൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ ടൈപ്പ് ചോദിക്കുന്നുണ്ട്. എക്സാമിനേഷൻ ആണോ അതോ എക്സംഷൻ ആണോ എന്നുള്ളതാണ്. നമ്മുടെ എക്സംഷൻ കാറ്റഗറിയിലാണ് ഇപ്പോൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. ഒരു ITI കഴിഞ്ഞ വിദ്യാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ആദ്യം വരുന്ന ഫീൽഡിൽ പേര്, അതേപോലെ തന്നെ ഫോൺ നമ്പർ ഓൾറെഡി വന്നിട്ടുണ്ടാകും. നമ്മുടെ അഡ്രസ്സ് ഇതേപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പോസ്റ്റ് കോഡ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിസ്ട്രിക്റ്റ് ഏതാണ് ചൂസ് ചെയ്യുക. പിന്നെ നമ്മൾ മേലെ കൊടുത്തുള്ള അതേ അഡ്രസ്സാണ് താഴെ, അതായത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഇത് തന്നെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അഡ്രസ്സെല്ലാം അതേപോലെ തന്നെ വീണ്ടും വന്നിട്ടുണ്ടാവും. ജെൻഡർ സെലക്ട് ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമ്മുടെ ഏജ് എത്രയാണെന്നുള്ളത് കാണിക്കുന്നതാണ്.
പിന്നെ നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ചൂസ് ചെയ്യുക. SLC ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത്. അതേപോലെ തന്നെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ITI choose ചെയ്യുക. പിന്നെ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നെയിം, നമ്മുടെ PR എന്ന് തുടങ്ങുന്ന ഒരു നമ്പർ ഉണ്ടാകും. ഓരോ ITIക്ക് ഒരു നമ്പർ ഉണ്ടാകും. അപ്പോൾ ITIയുടെ നമ്പർ വെച്ചിട്ടായിരിക്കും ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നെയിമും അതേപോലെ തന്നെ അഡ്രസ്സും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അഡ്രസ്സ് ഇതേപോലെ തന്നെ നമ്മുടെ ITIയുടെ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ നമ്പർ കൊടുത്തിട്ടുള്ളത് അതേപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ ടൈപ്പ് ചെയ്യുക. 560 രൂപ ഫീസ് അടക്കേണ്ടതുണ്ട്. അത് അവസാനമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം വായിച്ചോ നോക്കിയതിന് ശേഷം ടിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് അറ്റാച്ച്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സിൻ്റെ ഫയലിൻ്റെ സൈസും അതേപോലെ തന്നെ അതിൻ്റെ ഫോർമാറ്റും ഞാനിവിടെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതേ രൂപത്തിൽ തന്നെ ആദ്യം ചെയ്ത് വെക്കുക. ഇതിൽ trade certificate, SLC certificate, ID proof ഇതെല്ലാം 512 KBക്ക് താഴെയാണ് വേണ്ടത്. ബാക്കിയുള്ളതെല്ലാം 100 KBക്ക് താഴെയാണ് വേണ്ടത്. എന്നിട്ട് നമ്മൾ ഓരോ ഫയൽസായിട്ട് ചൂസ് ചെയ്യേണ്ടതുണ്ട്. ഫസ്റ്റ് നമ്മൾ ITI certificate choose ചെയ്യുകയാണ്. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആഡഡ് എന്ന് കാണിക്കും. ആഡഡ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ താഴെ ചെക്ക് ചെയ്താൽ കാണും ITI technical certificate അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ഫയലും നമ്മൾ ചൂസ് ചെയ്യുക. Signature, photo, age proof, ID proof എല്ലാം ചൂസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഏജ് പ്രൂഫ് ഡോക്യുമെൻറ്റ് ചൂസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചൂസ് ചെയ്തിട്ട് SLC certificate വെച്ചിട്ടുണ്ട്. സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ കൊടുത്ത് ഇനി അടുത്തത് നമ്മുടെ ID proof, voters ID. ഞാൻ ആധാറാണ് കൊടുത്തുള്ളത്. ആധാർ അതേപോലെ തന്നെ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അവസാനമായിട്ട് നമ്മൾ നേരത്തെ സ്കാൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും നമുക്കിവിടെ കാണാൻ കഴിയും. ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിപ്പോൾ ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പ്രിവ്യൂ കൊടുത്തതിന് ശേഷം കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സും അതേപോലെ തന്നെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇനി നമുക്ക് 560 രൂപ ചലാൻ അടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പേ നൗ എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് നെറ്റ് ബാങ്കിങ് ആണോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും പേയ്മെൻറ്റ് മെത്തേഡ് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പേയ്മെൻറ്റായിട്ട് UPI അതേപോലെ തന്നെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടൊക്കെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ UPI വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേ 2 ചൂസ് ചെയ്യുക. എന്നിട്ട് UPI payment select ചെയ്തതിന് ശേഷം പ്രൊസീഡ് പേയ്മെൻറ്റ് കൊടുക്കുക. ഇവിടെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ UPI ID type ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഗൂഗിൾ പേയിൽ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ്.
നമ്മുടെ പേയ്മെൻറ്റിനുള്ള കൺഫർമേഷൻ നമ്മൾ ഗൂഗിൾ പേ എന്നാണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേയിൽ ഈ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ട് പേയ്മെൻറ്റിന് പ്രൊസീഡ് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഗൂഗിൾ പേയിൽ ഈ 560 രൂപ പേയ്മെൻറ്റ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ പേയ്മെൻറ്റ് ഒന്ന് ഗൂഗിൾ പേയിൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗം വരുന്നതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളെ പേയ്മെൻറ്റ് ഓക്കെയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്താൽ മതിയാവും. ഒന്നും കൂടെ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നേരത്തെ പോലെ തന്നെ ലോഗിൻ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മളെ പേയ്മെൻറ്റ് നേരത്തെ ചെയ്ത പേയ്മെൻറ്റ് ഫെയിലാണോ അതോ സക്സസ് ആണോ എന്നുള്ളത് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇത് നമ്മളെ പേയ്മെൻറ്റ് എല്ലാം ഓക്കെയാണ്.
മറ്റൊരു കാര്യം പറയാനുള്ളത്, IBX engineering academy ഒരുക്കുന്ന ബി ക്ലാസ് എ എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും അതേപോലെ തന്നെ വയർമാൻ ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും ലഭ്യമാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.